നമസ്കാരം, High Range Lands പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൂന്നര ഏക്കർ സ്ഥലമാണ്. അതിൽ രണ്ട് ഏക്കർ പതിനഞ്ചിന് സെൻറ്റിന് പട്ടയമുണ്ട്. ക്ലിയർ ഡോക്യുമെൻ്റായ സ്ഥലമാണ്. അതുപോലെ രണ്ട് പതിനഞ്ച് ഏക്കർ അത്യാവശ്യം നല്ലതുപോലെ നിരപ്പും പിന്നെ കുറച്ച് ചെരിവുമുള്ള സ്ഥലമാണ്. ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഒരു സൈഡ്. അതുപോലെ ചെറിയൊരു തോടുമുണ്ട്. നല്ല വരുമാനമുള്ള പറമ്പാണ്. പ്രധാനമായിട്ട് കുരുമുളക്, ജാതി, തെങ്ങ്, കൊക്കോ, റബ്ബർ എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തിട്ടുള്ളത്. ഏലവുമുണ്ട്. അതേപോലെ അത്യാവശ്യം നല്ല നിരപ്പായ സ്ഥലമാണ്. വലുതും ചെറുതുമായ അമ്പതോളം ജാതി ഈ പറമ്പിലുണ്ട്. വെള്ളത്തിനൊന്നും യാതൊരുവിധ ക്ഷാമവും ഉണ്ടാകാത്ത സ്ഥലം കൂടെയാണ്. ടാറിങ് റോഡ് ഫ്രണ്ടേജും ഉണ്ട്. സ്കൂള് എല്ലാം തന്നെ ഈ പ്രോപ്പർട്ടിയുടെ അടുത്ത് തന്നെയുണ്ട്. അതുപോലെ വലിപ്പമുള്ള ജാതിയാണ് പറമ്പിലുള്ളത്. കായ്ഫലമുള്ള ജാതിയാണ്. കൊക്കോയ്ക്കൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല കായുള്ള കൊക്കോയാണ്. അതുപോലെ ഇഷ്ടംപോലെ പൂവിട്ട് വരുന്നുണ്ട്.
തെങ്ങുകളെല്ലാം തന്നെ അത്യാവശ്യം നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. അൻപതോളം തെങ്ങുകൾ ഈ പറമ്പിലുണ്ട്. സ്ഥലം ഇതുപോലെ നിരപ്പായിട്ടാണ് കിടക്കുന്നത്. ഇതുപോലെ നല്ല തട്ട് പോലെ നിരന്ന സ്ഥലമാണ്. ഫാമിങ്ങിനാണെങ്കിലുമൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. താമസയോഗ്യമായ ഒരു വാർക്ക വീടും സ്ഥലത്തുണ്ട്. ഇതുപോലെ നല്ല പുതിയ റബ്ബറാണ്, അധികം വെട്ടിയിട്ടൊന്നുമില്ല. ഒരു നൂറ് റബ്ബർ പറമ്പിലുണ്ട്. എല്ലാം വണ്ണമുള്ള റബ്ബറാണ്.
ഈ ടാറിങ് റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. റോഡിൻ്റെ ഇരുപുറങ്ങളിലും നമുക്ക് സ്ഥലമുണ്ട്. ഈ ഭാഗത്തോട്ട് നിറച്ച് കുരുമുളകും അതുപോലെ തന്നെ തെങ്ങും റബ്ബറൊക്കെയാണ്. അമ്പത് കിലോ കുരുമുളക് നമുക്ക് ഈ വർഷത്തിൽ ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.